സുഹൃത്തുക്കളെ, എല്ലാവർക്കും ടെക് സൊല്യൂഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് ഈ പുതിയ സാംസങ്ങിന്റെ ഫോണിൽ, പുതിയത് തന്നെ ഇത് കുറച്ച് പഴയ ഫോണാണ്, പക്ഷേ പുതിയ ആൻഡ്രോയിഡിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷനിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്ഡേഷനിലുള്ള എന്തോ ഒരു മിസ്സിംഗ് ആണ് തോന്നുന്നുണ്ട്. അതായത് സെറ്റിംഗ്സ് എടുത്ത് കഴിഞ്ഞാൽ സെറ്റിംഗ്സ് പെട്ടെന്ന് ഓഫായി പോവുക. അപ്പോൾ നോക്കുക, ഇതിൽ സെറ്റിംഗ്സ് എടുത്ത് കഴിഞ്ഞാൽ സെറ്റിംഗ്സ് ഓഫ് ആകുക, അല്ലെങ്കിൽ ഇതുപോലെ കാണിക്കുക. ഈ ഒരു പ്രശ്നം നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് ഈ ഒരു ഫോണിലല്ല, ഗാലക്സിന്റെ A zero three core പറഞ്ഞ ഈ ഒരു ഫോണിലാണ് ഈ ഒരു പ്രശ്നം ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളേതായാലും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് ഈ ഒരു പ്രശ്നത്തിനുള്ള സൊല്യൂഷനാണ്. സാധാരണ പല ആളുകളും ചെയ്യാവുന്നത് ഈ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഫോൺ ഫോർമാറ്റ് ചെയ്താണ്ട് ഡാറ്റകളെല്ലാം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡാറ്റകളൊന്നും നഷ്ടപ്പെടുത്താതെ തന്നെ ഈ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാവുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Welcome to Tech Solutions. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഫോൺ ഗാലക്സിൻ്റെ A zero one core. ഈ ഫോണിലുള്ള പ്രശ്നം പറഞ്ഞാൽ സെറ്റിങ്സ് ഓപ്പൺ ആവില്ല. സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ കണ്ടോ, ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ സെറ്റിങ്സ് ഓഫ് ആവും. അപ്പോൾ നമ്മൾക്ക് തന്നെ ഇതിലേതെങ്കിലും ആപ്ലിക്കേഷനിലൊക്കെ പോയിട്ടൊന്ന് നോക്കിയിട്ട് ഇതൊന്ന് ഓഫാക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഫോണിൽ നടക്കില്ല. പിന്നെ ഇതിന് സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യൽ ഈ ഫോൺ ഓഫാക്കിയതിന് ശേഷം ഫോർമാറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഫോർമാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം നമുക്ക് അത്യാവശ്യമായിട്ടുള്ള പല ഡാറ്റകളും ഫോണിൽ നിന്ന് നഷ്ടപ്പെടും. അപ്പോൾ അത് ഒഴിവാക്കിയാണ്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇതുപോലുള്ള ഫോണുകളിലൊക്കെ ഇങ്ങനെ ഒരു ഫയൽ മാനേജർ ഉണ്ടാവും, ഫയൽസ് എന്ന് എഴുതിയിട്ട്. ഇത് ഗൂഗിളിൻ്റെ ഫയൽ മാനേജറാണ്. ഇതൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിൽ ആപ്സ് എന്ന ഓപ്ഷൻ കാണാൻ പറ്റും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻ എന്ന് കാണാൻ പറ്റും, സിസ്റ്റം ആപ്സ് എന്ന് കാണാൻ പറ്റും, അങ്ങനെ പല പല ഓപ്ഷൻ കാണാൻ പറ്റും. ഈ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് ഈ സൈഡിൽ ഇൻസ്റ്റാൾ ആപ്ലിക്കേഷൻ എന്നുള്ള ഈ ഒരു സെക്ഷനിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഇതിൽ ഈ ഒരു ഡിജിറ്റൽ എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ അപ്ഡേഷനിൽ വന്നിട്ടുള്ള ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്തു. അൺഇൻസ്റ്റാൾ ചെയ്താലും അതിൻ്റെ പഴയ ആപ്ലിക്കേഷൻ അതിലുണ്ടാവും, അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇനി നമുക്ക് സെറ്റിങ്സ് ഒന്ന് എടുത്ത് നോക്കാം. ഇപ്പോൾ സെറ്റിങ്സ് എടുക്കുന്നതിന് യാതൊരു പ്രശ്നവും നമുക്ക് കാണാൻ പറ്റുന്നില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, സാംസങ്ങിൻ്റെ ഈ ഒരു ഫോണിൽ മാത്രമല്ല, സാംസങ്ങിൻ്റെ തന്നെ ഇതേ മോഡലിൽ വരുന്ന സാംസങ്ങിൻ്റെ എം സീറോ വൺ core പറഞ്ഞ ഫോണിലും അല്ലെങ്കിൽ മറ്റൊരു മോഡലായിട്ടുള്ള ഗാലക്സിൻ്റെ തന്നെ A zero three core എന്ന ആ ഒരു ഫോണിലൊക്കെ ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ്രോയിഡിൻ്റെ ലേറ്റ് വെർഷൻ വരുന്ന ഫോണുകളിലൊക്കെ ഈ ഒരു പ്രശ്നം വരുന്നതായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഒരു മാസമായിട്ടുള്ള ഈ ഒരു പ്രശ്നം നമ്മൾ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഫോണുകളിലെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഫോർമാറ്റ് ചെയ്യാതെ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമേ ഞാൻ തുടർന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് പോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.